തൃശ്ശൂർ രാമവർമപുരത്തെ ചിൽഡ്രൻസ് ഹോമിൽ പതിനേഴുകാരനെ തലക്കടിച്ച് കൊലപ്പെടുത്തി. ഇരിങ്ങാലക്കുട സ്വദേശി അഭിഷേകാണ് കൊല്ലപ്പെട്ടത്. തർക്കത്തെ തുടർന്ന് അന്തേവാസിയായ പതിനഞ്ചുകാരനാണ് കൊലപാതകം നടത്തിയത്.
പ്രതിയായിട്ടുള്ള കുട്ടിയും പ്രായപൂർത്തിയാകാത്ത കുട്ടിയായതുകൊണ്ട് ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരമുള്ള നടപടികൾ നാം ചെയ്തു വരുന്നുണ്ട്. എന്നിരുന്നാലും ഒരു കൊലപാതക കേസിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ തന്നെ അതിൻ്റെ തെളിവെടുപ്പും കാര്യങ്ങളും അതിനു വേണ്ടിയുള്ള സീൻ ഗാർഡ് ചെയ്തിട്ടുണ്ട്. ഇനി സയൻറ്റിഫിക് ആയിട്ടുള്ള പരിശോധനകളും ബാക്കിയുള്ള കാര്യങ്ങളും നമുക്ക് മുന്നോട്ട് പോകും.
കെയർടേക്കർമാർക്ക് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പറയുന്നു.
ഇന്നലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, വഴക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ തന്നെ അവർ ഹോമിലുള്ളവർ പരിഹരിച്ചായിരുന്നു. പക്ഷേ രാത്രി ഉറങ്ങിയ ശേഷം രാവിലെ എണീറ്റ് വന്ന് വരുമ്പം ഈ കുട്ടിക്ക് ചെറിയൊരു പരിക്കുണ്ടായിരുന്നു. ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് അങ്കിത് മറ്റേ പതിനേഴ് വയസ്സുള്ള കുട്ടി ഉറങ്ങുകയായിരുന്നു, അവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചുറ്റിക എടുത്തിട്ട് അടിക്കുകയാണ് ഉണ്ടായത്.
സൂരജ് സജി വിവരങ്ങളുമായി. സൂരജ് സൂരജ് തന്നെയാണ് കഴിഞ്ഞ ആഴ്ച പതിനഞ്ചും പതിനാറും പ്രായമുള്ള രണ്ട് കുട്ടികൾ ചേർന്നൊരു മുപ്പതുകാരനെ കുത്തിക്കൊന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ദാ ഇപ്പോൾ ഒരു പതിനഞ്ചുകാരൻ പതിനേഴുകാരനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊല്ലുക എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം ഭീകരമാണ് സൂരജ്.
ഹാഷ്മി, തീർച്ചയായും ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്നലെയാണ് ഇരുവരും തമ്മിൽ, ഈ പതിനേഴ് വയസ്സുകാരനും പതിനഞ്ച് വയസ്സുകാരനും തമ്മിൽ തർക്കമുണ്ടാകുന്നു, ചെറിയ രീതിയിൽ അടിപിടിയൊക്കെ ഉണ്ടാകുന്നു. അതിനുശേഷം കുട്ടികൾ തന്നെ ഈ പ്രശ്നം പറഞ്ഞ് തീർക്കുകയും അതിനുശേഷം ഉറങ്ങാൻ കിടക്കുകയും ചെയ്തു. രാവിലെ ഇരുവരും എഴുന്നേറ്റു. പക്ഷേ ഈ പതിനേഴുകാരന് ഈ ചില അസുഖങ്ങളെ തുടർന്ന് മരുന്ന് കഴിക്കുന്നതിന്റെ ഭാഗമായി തന്നെ ക്ഷീണം അനുഭവപ്പെട്ടതോടുകൂടി വീണ്ടും ഈ പതിനേഴുകാരൻ കിടക്കുകയായിരുന്നു. ഇതിനിടയിൽ ഇന്നലെ അടികൊണ്ട പതിനഞ്ചുകാരൻ പല്ല് തേക്കാൻ പോകുന്ന സമയത്ത് ഈ കീഴ്ചുണ്ടിന് താഴെ ഇന്നലെ നടന്ന തർക്കത്തിനിടെ പരിക്കേറ്റിരുന്നു. ആ മുറിവ് മുറിവിൽ പല്ല് തേക്കുന്നതിനിടയിൽ വലിയ രീതിയിൽ വേദന അനുഭവപ്പെടുകയും ഈ വേദനയും സങ്കടവും തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന ചുറ്റിക എടുത്ത് ഈ പതിനേഴുകാരനെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് നിലവിൽ പതിനഞ്ചുകാരൻ നൽകിയിരിക്കുന്ന മൊഴി. ദാരുണമായ സംഭവമാണ് ഉണ്ടായിരുന്നത്. ഈ സമയത്ത് രണ്ട് കെയർടേക്കർമാർ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ശ്രദ്ധയിൽ ഇത് പെടുകയും ചെയ്തില്ല. ഈ വലിയ ശബ്ദം കേട്ട് ഓടിയെത്തിയ സഹ തടവ് സഹ അന്തേവാസികളും അതോടൊപ്പം തന്നെ ഈ കെയർടേക്കറും എല്ലാം ചേർന്ന് ഈ പതിനേഴുകാരനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിച്ചിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതോടെ
ആ, ആ, സൂരജ് സജിയാണ് കോൾ കട്ടായി പോകുന്നത്. എന്തായാലും തർക്കത്തെ തുടർന്ന് ആണ് അന്തേവാസിയെ പതിനഞ്ചുകാരൻ പതിനേഴുകാരനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത് എന്ന് പറഞ്ഞാൽ ആ, ഓരോരോ സാഹചര്യങ്ങളിലുള്ള കുട്ടികൾക്ക് സേഫായി കഴിയാനുള്ളതാണ് ചിൽഡ്രൻസ് ഹോം. അപ്പോൾ അവിടെ തന്നെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളത് അവിടുത്തെ നടത്തിപ്പുകാരുടെ, കെയർടേക്കർമാരുടെ വീഴ്ച അടക്കമുണ്ടോ എന്ന കാര്യത്തിലൊക്കെ പരിശോധന ഉണ്ടാവട്ടെ.